ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 14, ഗുണത്രയ വിഭാഗയോഗം.
മമ യോനിർമഹദ്ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം. സംഭവഃ സർവഭൂതാനാം തതോ ഭവതി ഭാരത.
ഹേ കുന്തിപുത്ര, മഹത്തായിരിക്കുന്ന പ്രകൃതി പരമേശ്വരനായിരിക്കുന്ന എൻ്റെ ഗർഭാധാന സ്ഥാനമാകുന്നു. അതിൽ ഞാൻ ഗർഭത്തെ നിക്ഷേപിക്കുന്നു. അതിൽ നിന്നാണ് സർവചരാചരങ്ങളും ജനിക്കുന്നത്. പ്രകൃതി മഹദാദികളുടെ വിശ്രമസ്ഥാനമായതുകൊണ്ട് അത് മഹത് ബ്രഹ്മൻ എന്നറിയപ്പെടുന്നു. എല്ലാ വികാരങ്ങളെയും അത് ഗുണീഭവിപ്പിക്കുന്നു. എല്ലാ അവസ്ഥാഭേദങ്ങളും പ്രകൃതിയിൽ കൂടി നടക്കുന്നത് കൊണ്ടാണ് അതിനെ മഹത് ബ്രഹ്മൻ എന്ന് വിളിക്കുന്നത്. അവ്യക്തവാദികൾ അതിനെ അവ്യക്തമെന്നും സംഖ്യാസിദ്ധാന്തക്കാർ അതിനെ പ്രകൃതിയെന്നും വേദാന്തികൾ അതിനെ മായയെന്നും വിളിക്കുന്നു. ഇനിയും മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് അറിയേണ്ട ആവശ്യമില്ല. എന്ത് പേരിൽ അറിയപ്പെട്ടാലും അത് തികച്ചും അജ്ഞാനമാണ്. അത് ആത്മാവിനെ വിസ്മരിക്കുന്നതിന് നമ്മെ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ഇതിനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. നമ്മുടെ വിവേചനാശക്തി അഭിവൃദ്ധിപ്പെടുമ്പോൾ ദീപപ്രകാശത്തിൽ അന്ധകാരം അപ്രത്യക്ഷമാകുന്നത് പോലെ അജ്ഞാനം അന്തർധാനം ചെയ്യുന്നു. ഇത് ഒരു പാത്രത്തിലിരിക്കുന്ന പാല് ഇളകാതെ നിശ്ചലമായിരിക്കുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് പാൽപ്പാട കാണുകയും പാല് ഇളകുമ്പോൾ പാൽപ്പാട അദൃശ്യമാവുകയും ചെയ്യുന്നത് പോലെയാണ്. ജാഗ്രതാവസ്ഥയോ സ്വപ്നാവസ്ഥയോ സ്വസ്വരൂപാവസ്ഥയെപ്പറ്റിയുള്ള ബോധമോ ഇല്ലാത്ത ഘനസുഷുപ്തി പോലെയാണ് അജ്ഞാനം. അത് വായുവില്ലാതെ നിശ്ചലമായി നിൽക്കുമ്പോൾ കാണുന്ന വന്ധ്യവും ശൂന്യവുമായ വാനം പോലെയാണ്. തൻ്റെ മുന്നിൽ കാണുന്നത് ഒരു മനുഷ്യനോ തൂണോ എന്ന് ഒരുവന് ശങ്കയുണ്ടാകുന്നു. എന്തോ കാണുന്നു എന്നുള്ള നിശ്ചയമല്ലാതെ എന്താണ് കാണുന്നത് എന്ന് നിർണയിക്കാൻ അവന് കഴിയുന്നില്ല. അതുപോലെ അജ്ഞത കൊണ്ട് യഥാർത്ഥ വസ്തുവിനെ, അതായത് ആത്മാവിനെ അറിയാൻ കഴിയാതെ അത് മറ്റെന്തോ ആണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ത്രിസന്ധ്യ രാത്രിയോ പകലോ അല്ലാതെ അവയ്ക്ക് രണ്ടിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നത് പോലെയാണ് അജ്ഞാനം. അത് സ്വസ്വരൂപജ്ഞാനമോ വിപരീതജ്ഞാനമോ അല്ല. ആത്മാവിനെ പറ്റിയല്ലാത്തതായുള്ള ജ്ഞാനമെല്ലാം അജ്ഞാനമാണ്. ക്ഷേത്രം അജ്ഞാനമാണ്. ഈ അജ്ഞാനം ചിത്പ്രകാശത്തെ, ക്ഷേത്രജ്ഞനെ ആവരണം ചെയ്യുന്നു. തന്മൂലം ക്ഷേത്രജ്ഞൻ മറയ്ക്കപ്പെടുന്നു.
അജ്ഞാനം അധികരിക്കുന്നു. ക്ഷേത്രത്താൽ മറയ്ക്കപ്പെടുന്ന ക്ഷേത്രജ്ഞനാണ് ജീവാത്മാവ്. തൻ്റെ യഥാർത്ഥ സ്വഭാവത്തെപ്പറ്റി ബോധവാനല്ലാത്തതിനാൽ അജ്ഞാനത്തെ വർദ്ധിപ്പിക്കുമെന്നുള്ളത് ക്ഷേത്രജ്ഞൻ്റെ ഒരു പ്രത്യേക ലക്ഷണമാണ്. അല്ലയോ അർജുന, ക്ഷേത്രവും ക്ഷേത്രജ്ഞനും, അതായത് പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ഈ ഉഭയയോഗത്തെപ്പറ്റി നീ ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ടെന്നാൽ ജീവാത്മാവിൻ്റെ സഹജ സ്വഭാവമാണിത്. ഈ യോഗം കൊണ്ടാണ് പുരുഷൻ തൻ്റെ പ്രാക്തന സ്വഭാവം വിസ്മരിക്കുന്നതും പലവിധ രൂപങ്ങളും ധരിക്കുന്നതും. ഭ്രാന്തനായ ഒരു ദരിദ്രൻ താൻ രാജാവായെന്ന് തെറ്റിദ്ധരിച്ച് നോക്കുക, ഇതാ രാജാവ് എഴുന്നള്ളുന്നു എന്ന് പറയുന്നത് പോലെയോ, മോഹാലസ്യത്തിൽ നിന്ന് മുക്തനായ ഒരുവൻ താൻ സ്വർഗത്തിൽ പോയിരുന്നു എന്ന് പറയുന്നത് പോലെയോ മതിഭ്രമത്തിൽ നിന്നുണ്ടായ ധാരണയാണിത്. അജ്ഞാനിയുടെ ദൃഷ്ടി ആത്മസ്വരൂപത്തിൽ നിന്ന് തെന്നി താഴത്ത് പതിക്കുമ്പോൾ ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്ന ദൃശ്യങ്ങളെല്ലാം അവൻ്റെ തന്നെ സൃഷ്ടികളാണെന്ന് അവൻ പറയും. ഒരേ ഒരുവൻ സ്വപ്നമോഹത്താൽ മതിമറന്ന് അവനെ തന്നെ അനവധി രൂപങ്ങളിൽ സ്വപ്നം കണ്ടു എന്നും വരാം. അജ്ഞാനിയുടെ സ്ഥിതിയും അതുപോലെയാണ്. അവൻ്റെ ജീവാത്മാവ് ആത്മസ്ഥിതി ഭാവത്തെ വിസ്മരിക്കുമ്പോൾ അതിൻ്റെ കാതലായ എല്ലാ സ്വഭാവത്തെയും വിസ്മരിക്കുന്നു. സ്വപ്നത്തിൽ സത്യമാണെന്നനുഭവിക്കുന്ന കാര്യങ്ങൾ ജാഗ്രതാവസ്ഥയിൽ മിഥ്യയാണെന്ന് ബോധ്യപ്പെടും. അർജുന, ഈ വസ്തുതയെപ്പറ്റി നിനക്ക് ദൃഢമായ ബോധ്യമുണ്ടായിരിക്കണം. ഈ പ്രശ്നത്തിൻ്റെ സങ്കീർണത ഒഴിവാക്കാൻ ഇത് മറ്റൊരു വിധത്തിൽ വിശദീകരിക്കാം. അത് നിനക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഈ അവിദ്യ, അജ്ഞാനം എൻ്റെ ഗൃഹിണിയാണ്. അവൾ അനാദിയും നിത്യഹരിതയായ തരുണിയും അനിർവചനീയമായ ഗുണങ്ങളോടുകൂടിയവളുമാണ്. അവളുടെ ആകാരവും വ്യാപ്തിയും അപരിമേയമാണ്. അജ്ഞാനത്താൽ നിദ്രാവശകരാകുന്നവരുടെ അരികിൽ അവൾ സ്ഥിതി ചെയ്യുന്നു. സ്വസ്വരൂപബോധം കൊണ്ട് ഉണർന്നിരിക്കുന്നവരിൽ നിന്നും അവൾ വളരെ അകലെയാണ്. ഞാൻ, അതായത് സ്വസ്വരൂപജ്ഞാനം, ഉറങ്ങുമ്പോൾ അവൾ ഉണർന്നിരിക്കുന്നു. എന്നിൽ നിന്നെടുത്ത സത്വം കൊണ്ട്, അതായത് എന്നോടുള്ള ആശ്രയം കൊണ്ട് അവൾ ഗർഭം ധരിക്കുന്നു. ജഗദ്രൂപത്തിലുള്ള അഷ്ടവികാര ഭ്രൂണം അവളുടെ ഗർഭപാത്രത്തിൽ വളരുന്നു. ഉഭയസംഗം കൊണ്ട് ആദ്യമുണ്ടാകുന്നത് ബുദ്ധിതത്വമാണ്. ബുദ്ധിതത്വത്തിൽ നിന്ന് മനസ്സ് സൃഷ്ടിക്കപ്പെടുന്നു. മനസ്സിൻ്റെ ചങ്ങാതി മമതയെന്ന് പേരുള്ള ഒരു യുവസുന്ദരിയാണ്. അവരുടെ ചേർച്ച കൊണ്ട് അഹങ്കാര തത്വം ജനിക്കുന്നു. ഇതോടൊപ്പം പഞ്ചമഹാഭൂതങ്ങളും ദൃശ്യമാകുന്നു. ഈ ഘടകങ്ങളെല്ലാം ഇന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാകയാൽ ഈ ഘടകങ്ങളോടൊപ്പം ഇന്ദ്രിയങ്ങളും അവയുടെ വിഷയങ്ങളും ഉടലെടുക്കുന്നു. ഇപ്രകാരം സൂക്ഷ്മപ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട അഷ്ടവികാരങ്ങളും പഞ്ചമഹാഭൂതങ്ങളും വിഷയേന്ദ്രിയങ്ങളും ത്രിഗുണങ്ങളോടൊപ്പം ചേർന്ന് ഗർഭപിണ്ഡമുണ്ടാകുന്നു. തത്സമയം വാസനാബദ്ധമായ സൂക്ഷ്മജീവൻ അതിൻ്റെ പ്രാരബ്ധമനുസരിച്ച് ഗർഭപിണ്ഡത്തിൽ പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ജീവാത്മാവിൻ്റെ ഉൽപ്പത്തി. വിത്തിനുള്ളിൽ വൃക്ഷം സൂക്ഷ്മാകാരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വെള്ളവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ വിത്ത് മുളച്ച് വൃക്ഷത്തിൻ്റെ അങ്കുരം പുറത്തു വരുന്നു. അതുപോലെ മനസ്സിൽ കുടികൊള്ളുന്ന സൂക്ഷ്മാകാരത്തിലുള്ള അവിദ്യ ജ്ഞാനവുമായുള്ള സംഘം കൊണ്ട് വിവിധ ലോകങ്ങളുടെ അങ്കുരങ്ങളെ സൃഷ്ടിക്കുന്നു. അല്ലയോ അർജുന, ഈ ഗർഭഗോളം എപ്രകാരമാണ് സമ്പുഷ്ടമാകുന്നത് എന്നറിഞ്ഞാലും. ഈ ഗർഭഗോളത്തിൽ നിന്ന് അണ്ഡജം, സ്വേദജം, ഉദ്ഭിജം, ജരായുജം എന്നിങ്ങനെ നാല് വിധത്തിലുള്ള ജീവജാലങ്ങൾ അവയുടെ ജനന രീതി അനുസരിച്ച് ഉൽപ്പത്തിയെടുക്കുന്നു. ആകാശവും വായുവും പ്രബലമായി ഭ്രൂണമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതാണ് അണ്ഡജം. രജസും തമസും പ്രബലമായുള്ള ഗർഭപാത്രത്തെ അഗ്നിയും ജലവും പരിപോഷിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് സ്വേദജം. തമസിനോടും അതിനോട് ബന്ധപ്പെട്ട എല്ലാ തിന്മകളോടും ചേർന്നുണ്ടാകുന്നതാണ് ഉദ്ഭിജം. ജലവും ഭൂമിയും അതിനെ പരിപോഷിപ്പിക്കുന്നു. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ചേർന്നുള്ള ജീവജാലങ്ങളാണ് ജരായുജം. ഈ നാല് ഭൂതയോനികൾ കരചരണങ്ങളായും സ്ഥൂല മഹാപ്രകൃതി മസ്തകമായും പ്രവൃത്തി അതിൻ്റെ ഉദരമായും നിവൃത്തി അതിൻ്റെ പിൻഭാഗമായും ഇഷ്ടദേവയോനി വക്ഷസായും ആനന്ദം നിറഞ്ഞ സ്വർഗം അതിൻ്റെ ഗളസ്ഥലമായും മൃത്യുലോകം മധ്യപ്രദേശമായ അരയായും പാതാളലോകം നിതംബമായും കാണുന്ന അത്ഭുതസ്ഥിതിയുള്ള ഒരു ശിശു പ്രകൃതിയിൽ നിന്ന് ജനിക്കുന്നു. അതിൻ്റെ വളർച്ച ജഗത്രയങ്ങളെ സൃഷ്ടിക്കുന്നു. സ്വർഗങ്ങളും ഉപവർഗങ്ങളുമായി അതിലുള്ള 84 ലക്ഷം വിശേഷ സ്വരൂപങ്ങൾ അതിൻ്റെ അവയവങ്ങളുടെ സന്ധികളാണ്. അതിൻ്റെ ശക്തി ദിനംതോറും വർദ്ധിച്ചു വരുന്നു. പ്രകൃതി ഇതിൻ്റെ ശരീരഭാഗങ്ങൾക്കെല്ലാം രത്നാഭരണങ്ങളാകുന്ന നാനാ നാമങ്ങൾ കൊടുത്ത് അലങ്കരിക്കുകയും തൻ്റെ മായാമോഹമാകുന്ന മുലപ്പാലൂട്ടി ഈ ശിശുവിനെ വളർത്തുകയും ചെയ്യുന്നു. വിവിധ ലോകങ്ങളാകുന്ന ഈ ബാലൻ്റെ കരചരണങ്ങളിലെ വിരലുകളെ അവൾ അഹംഭാവത്തിൻ്റെ അങ്കുലീയം അണിയിക്കുന്നു. ഇപ്രകാരം അചിന്ത്യമായ വിധത്തിൽ മനോരഞ്ജിതമായി ചരവും അചരവും ഉൾക്കൊള്ളുന്ന വിശ്വരൂപത്തിലുള്ള ഈ ഏക ബാലനെ സൃഷ്ടിച്ച പ്രകൃതി അവളുടെ പ്രഭാവത്തിൽ ഹൃഷ്ടമായി ഊറ്റം കൊള്ളുന്നു. ഈ അത്ഭുത ബാലൻ്റെ പ്രാതകാലം ബ്രഹ്മാവും മധ്യാഹ്നകാലം വിഷ്ണുവും സായംകാലം ശിവനുമാണ്.
വിളയാടി ക്ഷീണിക്കുമ്പോൾ ഈ ബാലൻ പ്രളയതൽപ്പത്തിൽ ശയിച്ച് നിദ്രകൊള്ളുന്നു. അടുത്ത യുഗത്തിൻ്റെ ഉദയത്തിൽ അവൻ ഭേദജ്ഞാനത്തോടെ ഉണർന്നെഴുന്നേൽക്കുന്നു. ഒന്നിനുപരി ഒന്നായി വരുന്ന യുഗങ്ങൾ തോറും അവൻ മിഥ്യാദൃഷ്ടിയുടെ ഗേഹത്തിൽ കേളിയാടുന്നു. അവൻ സങ്കല്പത്തെ ഇഷ്ടപ്പെടുന്നു. അഹങ്കാരമാണ് അവൻ്റെ കളിക്കൂട്ടുകാരൻ. യഥാർത്ഥ ജ്ഞാനം ഒന്നുകൊണ്ട് മാത്രമേ അവൻ്റെ അറുതി വരുത്താൻ സാധ്യമാവൂ. ഈ വിധത്തിലാണ് പ്രകൃതി പ്രപഞ്ചത്തിനെ പ്രസവിച്ചത്. അത് എൻ്റെ അധിഷ്ഠാന ശക്തിയിൽ കൂടി മാത്രമാണ്.
सर्वयोनिषु कौन्तेय मूर्तयः सम्भवन्ति याः तासां ब्रह्म महद्योनिः अहं बीजप्रदः पिता।
അല്ലയോ കുന്തിപുത്ര, വിവിധ രൂപങ്ങളിലുള്ള സർവചരാചരങ്ങളുടെയും ജനനി മഹത്തായ പ്രകൃതിയത്രേ. ഈശ്വരനായിരിക്കുന്ന ഞാൻ ഗർഭാധാന കർത്താവായ പിതാവുമാകുന്നു. ഇക്കാരണത്താൽ അല്ലയോ അർജുന, ഞാൻ പിതാവും മായ മാതാവും ജഗത്ത് ശിശുവും ആകുന്നു. ഈ ജഗത്തിൽ കാണുന്ന അസംഖ്യം ജീവജാലങ്ങളെ കണ്ട് നിന്റെ ചിത്തത്തിൽ യാതൊരു വിധത്തിലുള്ള ഭേദബുദ്ധിയും ഉണ്ടാവരുത്. മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ, അഹങ്കാരം, പഞ്ചമഹാഭൂതങ്ങൾ തുടങ്ങിയ എല്ലാ ഘടകങ്ങളും ഒന്ന് തന്നെയാണ്. ഒരേ ദേഹത്തിൽ വിവിധ അവയവങ്ങൾ കാണുന്നത് പോലെ വൈവിധ്യമാർന്ന ഈ വിചിത്ര വിശ്വത്തെ നീ ഏകമായി ദർശിക്കണം. ഒരേ വിത്തിൽ നിന്ന് മുളച്ച് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന വൃക്ഷത്തിൽ ചെറുതും വലുതുമായി അനേകം ശാഖകൾ കാണുന്നില്ലേ? ആ ശാഖകളെല്ലാം വൃക്ഷവുമായി ഒരേ രീതിയിൽ സംബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ ഞാൻ എല്ലാമായും ഒരേ വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഘടം ഭൂമിയുടെ സന്താനമാണ്. വസ്ത്രം പഞ്ഞിയുടെ പൗത്രനാണ്. എല്ലാ കല്ലോലങ്ങളും സാഗരത്തിൻ്റെ സന്തതികളാണ്. അതുപോലെ ഞാൻ എല്ലാ ചരാചരങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. വന്നിയിൽ കാണുന്ന ജ്വാലയും വന്നിയും ഒന്ന് തന്നെ ആയിരിക്കുന്നത് പോലെ ഈ സമ്പൂർണ്ണ പ്രപഞ്ചം ഞാൻ തന്നെയാണ്. ഞാൻ അതുമായി സംബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നുന്നത് കേവലം ഭ്രമികമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിഹേതുവായി എൻ്റെ അന്തസാരം അമർത്തപ്പെട്ടിരിക്കുന്നു എന്ന് കരുതിയാൽ ഈ പ്രപഞ്ചരൂപമായി പ്രകടിച്ചിരിക്കുന്നത് പിന്നെ എന്താണ്? മാണിക്യത്തിന് അതിൻ്റെ സ്വന്തം തിളക്കത്തിൽ മറഞ്ഞു പോകാൻ കഴിയുമോ? ആഭരണങ്ങളായി രൂപാന്തരം പ്രാപിക്കുന്നത് കൊണ്ട് സ്വർണത്തിന് അതിൻ്റെ സ്വഭാവം നഷ്ടപ്പെടുമോ? വിടർന്ന് വിരിഞ്ഞു നിൽക്കുമ്പോഴും താമര താമര തന്നെയല്ലേ? അല്ലയോ അർജുന, സ്വന്തം അവയവങ്ങൾക്ക് ശരീരത്തെ ആച്ഛാദനം ചെയ്യാൻ കഴിയുമോ?
അവയവങ്ങൾ തന്നെയല്ലേ ശരീരം? വിതയ്ക്കപ്പെട്ട ധാന്യം മുളച്ച് വളർന്ന് അതിന്മേൽ ധാന്യക്കതിരുണ്ടാകുമ്പോൾ വിതച്ച ധാന്യം നഷ്ടപ്പെട്ടു പോയെന്ന് ആരെങ്കിലും പറയുമോ? യഥാർത്ഥത്തിൽ അത് ഗുണീഭവിക്കുകയല്ലേ ചെയ്തത്? അല്ലയോ പാർത്ഥ, ഈ ജഗത്തിനെ ഒഴിച്ചു മാറ്റി നിർത്തി എന്നെ പ്രത്യേകമായി കാണുവാൻ നീ ശ്രമിക്കരുത്. എന്തുകൊണ്ടെന്നാൽ ഞാൻ എല്ലാ ചരാചരങ്ങളുടെയും അകത്തും പുറത്തും കുടികൊള്ളുന്നു. ഹേ വീര, ഈ സിദ്ധാന്തത്തെപ്പറ്റി നിന്റെ അന്തഃകരണത്തിൽ ദൃഢവിശ്വാസം ഉണ്ടായിരിക്കണം. ഞാൻ വിവിധ ശരീരരൂപങ്ങളിൽ വൈവിധ്യത്തോടെ പ്രകാശിക്കുന്നു. ഞാൻ അവയുമായി പ്രകൃതി ഗുണങ്ങളാൽ ബന്ധിതനായിരിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് മാത്രം. ഒരുവൻ മരിച്ചതായി സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ അവൻ മരണത്തിൻ്റെ ദുഃഖം അനുഭവിക്കുന്നു. എന്നാൽ ഇത് കേവലം സ്വകൽപ്പിത ദുഃഖമാണ്. ഒരുവൻ കാണുന്നതെല്ലാം മഞ്ഞ നിറത്തിലായിരിക്കുമ്പോൾ അവന് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുണ്ടെന്ന് അവൻ അറിയുന്നു. ഈ അറിവ് അവനവൻ്റെ അന്തചക്ഷുസിൻ്റെ അറിവാണ്. കാർമേഘങ്ങളെ നാം കാണുന്നത് സൂര്യപ്രകാശം കൊണ്ടാണ്. എന്നാൽ പ്രസ്തുത കാർമേഘങ്ങൾ സൂര്യനെ മറച്ച് സൂര്യൻ അദൃശ്യമായിരിക്കുമ്പോഴും നാം ആ വസ്തുത കണ്ട് മനസ്സിലാക്കുന്നത് മറയ്ക്കപ്പെട്ട സൂര്യൻ്റെ പ്രകാശം കൊണ്ട് മാത്രമാണ്. ഒരുവൻ തൻ്റെ സ്വന്തം നിഴൽ കണ്ട് ഭയപ്പെട്ടെന്ന് വരാം. എന്നാൽ ഈ നിഴൽ അവനിൽ നിന്ന് വ്യത്യസ്തമാണോ? അതുപോലെ വിവിധ രൂപങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും ഞാൻ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒഴിഞ്ഞു നിൽക്കുന്നു. എങ്കിലും ഗുണങ്ങൾ കൊണ്ട് ഞാൻ അവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ധാരണ സൃഷ്ടിക്കപ്പെടുന്നു. അജ്ഞാനനിമിത്തം ഞാൻ ബന്ധിതനാണോ അല്ലയോ എന്നുള്ള വസ്തുത ആളുകൾ അറിയുന്നില്ല. എന്നാൽ യഥാർത്ഥ ജ്ഞാനം കൈവരിക്കുമ്പോൾ ഈ ബന്ധനം നിലനിൽക്കുന്നില്ലെന്ന് ബോധ്യമാകും. ആകയാൽ അല്ലയോ അർജുന, ഈ ബന്ധനം എന്താണെന്ന്, ഏതേത് ഗുണങ്ങളാലാണ് ഓരോരുത്തരും ബന്ധിതരാകുന്നത് എന്ന് ഞാൻ പറയാം. ഈ ഗുണങ്ങൾ എത്രയുണ്ടെന്നും അവയുടെ ധർമ്മങ്ങൾ എപ്രകാരമാണെന്നും അവയുടെ രൂപനാമങ്ങൾ എന്തൊക്കെയാണെന്നും അത് എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്നും മറ്റുമുള്ളതിൻ്റെ മർമ്മം ഞാൻ വിശദീകരിക്കാം.